Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ personal loan. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് പ്രായപരിധി ഉണ്ടോ, ഇതിന് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത് എന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഈടോ ജാമ്യമോ ഒന്നും ആവശ്യമില്ലാതെയാണ് ഈ ഒരു വായ്പ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെയും എൻ ബി എഫ് സികളൊക്കെ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ personal loan നൽകുന്ന കമ്പനിയുടെ പേരാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ കമ്പനിയാണ്. നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Paytm. ഈ ഒരു Paytm വഴിയാണ് നമുക്ക് ഈ ഒരു വായ്പ ലഭിക്കുന്നത്. ഇതിന് ഈടോ ജാമ്യമോ ഒന്നും ആവശ്യമില്ലാതെയാണ് ഇവർ ഈ ഒരു തുക നമുക്ക് നൽകുന്നത്. ഇപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ഈടും ജാമ്യമൊന്നും ഇല്ലാതെ നമുക്ക് വെറുതെ അവർ പൈസ തരും, എന്ത് ധൈര്യത്തിലാണ് തരുന്നതെന്നൊക്കെ ചോദിക്കും. അത് അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. എൻ ബി എഫ് സികൾ വഴിയാണ് ഈ ഒരു വായ്പ നൽകുന്നത്. എൻ ബി എഫ് സി എന്ന് പറഞ്ഞാൽ നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി. ബാങ്കുകളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈട് ജാമ്യം ഒക്കെ ആവശ്യമുണ്ടാകും. പക്ഷേ എൻ ബി എഫ് സികൾ വഴി നമുക്ക് വായ്പ എടുക്കുന്ന സമയത്ത് ഈട് ജാമ്യം ഒന്നും ആവശ്യമില്ല. നമ്മുടെ സിബിൽ സ്കോർ, ക്രെഡിറ്റ് ഹിസ്റ്ററി, അതുപോലെ നമ്മുടെ വരുമാനം, നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യുക, ഇവർ ഈ വായ്പ നൽകുന്നത്. അൺസെക്യൂർ ലോൺ ആണ് ഇത്. അൺസെക്യൂർ ലോൺ ആയതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതിന് അപേക്ഷിച്ചിട്ട് ഇതിന് പലിശ കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ലോണിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. നമുക്ക് നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളുടെ Paytm personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് തന്നെ ഇവരുടെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. ഈ ഒരു website address W W W dot Paytm dot com എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഇവിടെ കാണുന്ന avail instant personal loan online in two minutes എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. Personal loan, instant loan in two minutes, Paytm get up to five lakh.
ഹോം റിനോവേഷന് വേണ്ടിയിട്ട് ഈ ഒരു ലോൺ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫാമിലി ഫങ്ഷൻസ്, അതുപോലെ തന്നെ പേഴ്സണൽ എക്സ്പെൻസ്, വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട്, മെഡിക്കലിന്, ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റിനൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലോണ് എമൗണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ India's quickest multi purpose loan, no documents needed. ഇതിന് ജാമ്യമോ ഈടോ ഒന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു ഡോക്യുമെൻസും ഇല്ലാതെയാണ് ഈ ഒരു ലോൺ ഇവർ നൽകുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിജിറ്റലാണ്. Transparent paperless journey, no sales calls. നൂറ് ശതമാനം ഡിജിറ്റലായിട്ടാണ് ഇതിൻ്റെ പ്രോസസ്സൊക്കെ നടക്കുന്നത്. പേപ്പർ വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ സെയിൽസ് കോളുകളൊന്നുമില്ല. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ you are always in control, flexible loan and tenure options, choose any loan amount from പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ available available twenty four into seven, ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ആഴ്ചയിൽ ഏഴ് ദിവസവും ഇവരെന്ത് ചെയ്യും, ലോണ് ഈ ഒരു ഇവരുടെ ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ സമയത്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ two minutes is all it takes. നമ്മൾ ഇതിൻ്റെ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ലോൺ തുക ലോൺ പാസ്സാവുന്നതാണ് ഇവർ അവകാശപ്പെടുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്റർ പാൻ നമ്പർ, നമ്മുടെ പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. Get your loan offer, share bank account details, it's done. മൂന്ന് സ്റ്റെപ്പേ ഉള്ളത്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ പാൻ കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഗെറ്റ് your loan offer, നമ്മുടെ ലോൺ ഓഫർ. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യാം, ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ഒരു തുക, ലോൺ തുക ക്രെഡിറ്റ് ആവുക. അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ലോണ് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കൊടുക്കണം. നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഈ ഒരു വെബ്സൈറ്റിൽ നോക്കുന്നത്. ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് ഇവരുടെ ആപ്ലിക്കേഷൻ വഴിയാണ്. നമുക്കറിയാം പേ ടി എം എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് എന്ത് ചെയ്യാം, ലൈവായിട്ട് കാണിച്ചു തരാം. കാരണം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്ന വീഡിയോസിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കൊണ്ട് കാണിച്ചു തരണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ താഴെയായിട്ട് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ, നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന സാധാരണയായിട്ടുണ്ടാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. How can I apply എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. നമുക്ക് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ ഒരു പേഴ്സണൽ ലോണിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഏജ് ലിമിറ്റ് ഉണ്ട്, ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. What is the maximum loan amount I can borrow? ഇവിടെ കൊടുത്തിരിക്കുന്നത് പതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ്. പക്ഷേ ഇവരുടെ വെബ്സൈറ്റിലുള്ളത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. താഴെയായിട്ട് to contact our lending partners, ഇവരുടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആരൊക്കെയാന്ന് വെച്ചാൽ ഹീറോ ഫിൻകോർപ്പ്, ടാറ്റ ക്യാപിറ്റൽ, അതുപോലെ തന്നെ ആദിത്യ ബിർള ക്യാപിറ്റൽ, പൂനാവാല ഫിൻകോർപ്പ്. ഇത്രയും കമ്പനികളാണ് Paytm വഴി ഈ ഒരു വായ്പ നൽകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു ലെൻഡിങ് പാർട്ട്നേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഇവരുടെ കോൺടാക്ട് നമ്പർ, അവരുടെ വർക്കിംഗ് ടൈം ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഇമെയിൽ I D ഉൾപ്പെടെ എന്തുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ആപ്ലിക്കേഷനാണ്. ഇവരുടെ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വെബ്സൈറ്റിലുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതെങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിന് നമ്മുടെ മൊബൈൽ ഫോണിൽ നിർബന്ധമായിട്ട് വേണ്ടത് Paytm ഒരു ആപ്ലിക്കേഷനാണ്. ആ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അത് ഐഫോണൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ആ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഓൾറെഡി എൻ്റെ ഫോണിൽ ഈ ഒരു Paytm എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അത് വെച്ചിട്ട് ഇതെങ്ങനെയാണ് ലോണിന് അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം.
ഇതാണ് Paytm ആപ്ലിക്കേഷനാണിത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് Paytm എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. അത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ മോർ എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്കവിടെ ലോൺസ് ആൻഡ് ക്രെഡിറ്റ് കാർഡ്സ് എന്ന് കാണാൻ പറ്റും. ജസ്റ്റ് എന്ത് ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ ലോൺസ് ആൻഡ് ക്രെഡിറ്റ് കാർഡിൽ ഫ്രീ ക്രെഡിറ്റ് സ്കോർ, നമുക്ക് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഫ്രീ ക്രെഡിറ്റ് സ്കോറൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം തൊട്ടേപ്പുറത്ത് ക്രെഡിറ്റ് കാർഡ് കാണിക്കും. പിന്നെ അതുപോലെ തന്നെ പേഴ്സണൽ ലോൺസ്, നമുക്കിവിടെ പേഴ്സണൽ ലോൺസ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മുടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ പാൻ കാർഡ് നമ്പറാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ അതിനുശേഷം കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ നാല് ഓപ്ഷൻസാണ് ഉള്ളത്. നമ്മുടെ വരുമാന മാർഗം, select your occupation type, salaried, പിന്നെ അതിനുശേഷം താഴെയായിട്ട് സെൽഫ് എംപ്ലോയിഡ്, ബിസിനസ്, അതിന് താഴെയായിട്ട് അതർ സോഴ്സ് ഓഫ് ഇൻകം, ഏറ്റവും താഴെയായിട്ട് not employed. അപ്പോൾ നമുക്കിതിന് ഏറ്റവും സാധ്യത ഉള്ളത്, ലോൺ ലഭിക്കാനുള്ള ഏറ്റവും സാധ്യത ഉള്ളത് സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയിഡ് അല്ലെങ്കിൽ ബിസിനസ്, ഈ രണ്ട് ഓപ്ഷൻസ് ഉള്ള ആളുകൾക്കാണ് ലോണ് ലഭിക്കാൻ സാധ്യത കൂടുതലുള്ളത്. പിന്നെ അതിന് താഴെയായിട്ട് അതർ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട്, അതിന് സാധ്യത കുറവാണ്. Not employed ആയിട്ടുള്ള ആളുകൾക്ക് ഒരു കാരണവശാലും ഈ ഒരു ലോൺ ലഭിക്കില്ല. അപ്പോൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ചാൽ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾ ഇത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ഇതിന് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യത്തിനൊക്കെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നത് കൊണ്ട് തന്നെ സ്ക്രീൻ റെക്കോർഡ് ആവുന്നില്ല. സ്ക്രീൻ റെക്കോർഡ് ആവുന്നുണ്ട്, വോയിസ് റെക്കോർഡ് ആവുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യില്ല, സ്ക്രീനിൽ കാണിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യില്ല, റെക്കോർഡ് ആവുന്നില്ല. ഞാനെന്ത് ചെയ്തു, സാലറീഡ് കൊടുത്തു.
സാലറി കൊടുത്തു കഴിഞ്ഞ സമയത്ത് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, താഴെ വന്നിട്ട് രണ്ട് ടിക്ക് മാർക്ക് ഇടേണ്ടതുണ്ട്. അങ്ങനെ ടിക്ക് മാർക്ക് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വെരിഫൈ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. എനിക്ക് ഈ ഒരു ലോൺ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ പോവാത്തത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.